എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഇപ്പം കഴിഞ്ഞ എപ്പിസോഡിൻ്റെ തുടർച്ചയായിട്ട് ഇടവം ലഗ്നത്തിൽ അന്യഗ്രഹങ്ങൾ നിന്നാലുള്ള ഫലങ്ങളാണ് ഇവിടെ പറയുന്നത്. ഇടവം ലഗ്നമായി കുജൻ അഥവാ ചൊവ്വ വന്നാൽ കണ്ഠസംബന്ധമായ രോഗങ്ങളുണ്ടാകുവാൻ സാധ്യത പറയുന്നുണ്ട്. അതിനാൽ ഉച്ചത്തിൽ സംസാരിക്കുകയോ ദേഷ്യപ്പെട്ട് ഒച്ച ഉയർത്തുന്നതും ഒഴിവാക്കേണ്ടതാവുന്നു. കുജന് സൂര്യയോഗമുണ്ടായാൽ സ്വരം നന്നായിരിക്കുകയില്ല. ബുധൻ ഇടവം ലഗ്നമായി വന്നാൽ സംസാരിക്കുന്നതുകൊണ്ടും ഗാനാലാപനം നടത്തുന്നതുകൊണ്ടും ഒച്ചയടയുവാൻ സാധ്യതയുണ്ട്. വ്യാഴം ഇടവ ലഗ്നമായി വന്നാൽ അമിത വിശ്രമം നന്നല്ല. ഏതെങ്കിലും പ്രവൃത്തികളിൽ വ്യാപൃതനായിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കണ്ഠം, ഉദരം എന്നീ അംഗങ്ങൾ രോഗം മുക്തമായിരിക്കുവാനും ശ്രദ്ധിക്കണം. ശുക്രൻ ഇടവലഗ്നമായി വന്നാൽ തണുപ്പ് മൂലമുണ്ടാകുന്ന രോഗങ്ങൾ കണ്ഠത്തെ ബാധിക്കുവാനിടയുണ്ട്. തന്മൂലം സ്വരപതർച്ച ഉണ്ടാകുവാനും സാധ്യത പറയുന്നുണ്ട്. അതിനാൽ കാലാവസ്ഥയ്ക്കനുസൃതമായി കണ്ഠരക്ഷ നടത്തേണ്ടതുണ്ട്. ശനി ഇടവലഗ്നമായി നിന്നാൽ സർവാധികമായി കണ്ഠക്ഷോഭം ഉണ്ടാകുവാനിടയുണ്ട്. അടുത്തത് ഗ്രഹങ്ങൾ ഗ്രഹങ്ങൾ മിഥുനത്തിൽ മിഥുനം രാശിയിൽ മിഥുനം രാശിയുടെ മുഖ്യമായും കണ്ഠം, ബാഹുക്കൾ, ചുമല് എന്നീ അവയവങ്ങളിലാണ് തേജസ് ഉണ്ടാക്കുന്നത്. അതായത് ശാരീരിക ശക്തി, ബുദ്ധിശക്തി, രക്തം, ശ്വാസനക്രിയ മുതലായവകളെ പ്രതിഭാ പ്രഭാവിതമാക്കുന്നത് ശ്വാസകോശമാണല്ലോ. അപ്പം മജ്ജ തുടങ്ങിയവയെ ദുർബലമാക്കുകയും ചെയ്യുന്നതായിട്ട് പറയുന്നുണ്ട്. മിഥുനം ലഗ്നമോ ലഗ്ന ലഗ്നാംശ അംശകമോ സൗരലഗ്നമോ, അതായത് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ചന്ദ്രലഗ്നം ആയി വരുന്ന ജാതകൻ്റെ ശരീരം ആരോഗ്യമുള്ളതായിരിക്കും. എങ്കിലും മജ്ജാതന്തു ദുർബലമായിരിക്കും. തത്ഫലമായി പുരുഷന്മാരിൽ മാനസിക മാനസിക ശ്രമങ്ങളും സ്ത്രീകളിൽ ആർത്തവദോഷവും പിന്നെ സ്വഭാവ വ്യത്യാസവും ഉണ്ടാകുവാനിടയുണ്ട്. ശ്വാസകോശം, ഹസ്തം, ബാഹുക്കൾ, ചുമലുകൾ മുതലായവകളെ സംബന്ധിക്കുന്ന രോഗങ്ങളും രക്തദൂഷ്യവും അനുഭവപ്പെടും. ഈ രാശിക്കാർ വ്യായാമം ശീലിക്കേണ്ടത് അത്യാവശ്യമാകുന്നു. അപ്പോൾ ഇതാണ് നമ്മൾ ഈ മിഥുനം രാശിയെക്കുറിച്ച് വരെ നമ്മൾ പറഞ്ഞു. അടുത്ത മിഥുനം ലഗ്നത്തിൽ അന്യഗ്രഹങ്ങൾ നിന്നാലുള്ള ഫലം ഞാൻ പറയുന്നതായിരിക്കും. ഹരി ഓം ഹരി ഓം ഹരി ഓം.